ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ട് തുടങ്ങുന്ന ദിവസമാണ്. രാവിലെ തന്നെ ശ്രീരേഖ നല്ല ഒന്നാം തരമായിട്ട് അഭിനയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നിസ്സാര വിഷയമാണ്, പക്ഷേ അതിനെ ആ വീടിനകത്ത് കരഞ്ഞു മെഴുകി ഒരു വലിയ പ്രശ്നമാക്കി മാറ്റുവാനുള്ള തയ്യാറെടുപ്പിലാണ് ശ്രീരേഖ. മാത്രവുമല്ല, ലാലേട്ടൻ വരുമ്പോൾ ഈ വിഷയം അവതരിപ്പിക്കുകയും ചെയ്യും. എന്താണ് വിഷയം? ഒരു ഐസ്ക്രീം തിന്നു എന്നുള്ളതാണ് വിഷയം. പവർ ടീമിന് കൊടുത്ത ലക്ഷറി ബഡ്ജറ്റിന്റെ കൂട്ടത്തിലുള്ളതായിരുന്നു ഈ ഐസ്ക്രീം. ബാക്കിയുള്ളതൊക്കെ അവർ പങ്കുവെച്ച് പല ആൾക്കാർക്കും കൊടുത്തു. അതിനുശേഷം നമ്മുടെ നന്ദന, അവർ പവർ ടീം മെമ്പറാണല്ലോ, അവർ ഈ ഐസ്ക്രീം കൊണ്ടുവന്നിട്ട് ഫ്രീസറിൽ വെക്കാതെ മുട്ടയൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന സ്റ്റോറിനകത്ത് സൂക്ഷിച്ചു വെച്ചു. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഈ സാധനം അവിടെ കാണുന്നില്ല. അവിടെ ചെന്ന് നോക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മുടെ അർജുൻ വന്നിട്ട് പറഞ്ഞു, എടി എനിക്കൊരു ഇച്ചിരി ഐസ്ക്രീം തരണമെന്ന് പറഞ്ഞു ചെന്നു. അപ്പോൾ പറഞ്ഞു, പവർ ടീമിൻ്റെ അല്ലേ, പവർ ടീം അധികാരികൾ എല്ലാവരും കൂടി അറിയാതെ അത് കൊടുക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. വീണ്ടും വീണ്ടും അർജുൻ ഇങ്ങനെ നിർബന്ധിക്കുന്ന സമയത്ത് ഇവർ പോയി മുട്ടയുടെ അരികിൽ പോയി നോക്കുകയാണ് അവിടെ വെച്ചിരിക്കുന്ന സാധനം. വെച്ചപ്പോൾ ആ കവർ അവിടെ ഇരിപ്പുണ്ട്. പക്ഷെ അത് തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് ഒന്നും തന്നെ ഇല്ല, അത് കാലിയാക്കിയിരിക്കുകയാണ്. നന്ദനയുടെയും സായിയുടെയും ശരണ്യയുടെയും ശ്രീരേഖയുടെയും കൂടിയാണ് ഇവർ നാലുപേരും കൂടി പങ്കിട്ടെടുക്കേണ്ട സാധനമാണ്. പക്ഷേ സാധനം കാലിയായിരിക്കുന്നു. ഈ വിഷയം അത് മറ്റാരെങ്കിലും മോഷ്ടിച്ചതാണ് എന്നുള്ള രീതിയിൽ അവിടെ വെച്ച് സംസാരിക്കാൻ തുടങ്ങുകയാണ് നന്ദന. അത് മോശമായി പോയി, പവർ ടീം കൊണ്ടുവച്ച സാധനം മോഷ്ടിച്ചിരിക്കുകയാണ്. അത് സംസാരിച്ച് അവിടെ മറ്റുള്ളവരെ വിളിച്ചു കൂട്ടി അത് ആരാണ് എടുത്തത് എന്നുള്ളത് ചോദിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ് നന്ദന മുൻപോട്ട് പോകുന്നത്. അവസാന സ്റ്റെപ്പിലേക്ക് നീങ്ങിയപ്പോൾ പെട്ടെന്ന് അത്രയും സമയം മിണ്ടാതെ നിന്ന ശ്രീരേഖ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ചോദിക്കൊന്നും വേണ്ട, അത് ഞാനാ എടുത്ത് കഴിച്ചതെന്ന്. ഇതാണ് അവിടുത്തെ പ്രശ്നം. നിസ്സാരം ഒരു ഐസ്ക്രീം, ജാം, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ആ വീട്ടിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാധനമായിട്ട് മാറിയിരിക്കുകയാണ്. പക്ഷേ അതുവരെ മിണ്ടാതെ നിന്നിട്ട് അന്നേരം പറഞ്ഞപ്പോൾ കള്ളി വെളിച്ചത്താകും എന്ന സാഹചര്യത്തിൽ ഈ സംഗതി വിളിച്ചു പറഞ്ഞു എന്നുള്ളതാണ് നന്ദനെ ഒരു ഇഷ്യൂ ആക്കിയത്. ഇന്നലെ രാത്രിയിൽ തന്നെ അവിടെ സംസാരമായി സംസാരിച്ച് അത് പവർ ടീമിനകത്ത് വെച്ച് തന്നെ പറഞ്ഞു നിർത്തിയ വിഷയമാണ്. നന്ദന ആ സമയത്ത് സംസാരിക്കുമ്പോൾ ശ്രീരേഖ മറുപടി പറയുന്നത് മൈക്കൊക്കെ ഊരി മാറ്റി വെച്ചിട്ടാണ്. പലയാവർത്തി ബിഗ് ബോസ് പറയുന്നുണ്ട് ശ്രീരേഖ മൈക്ക് ധരിക്കണമെന്ന്. പക്ഷേ അതൊന്നും കൂട്ടാക്കാതെ മൈക്ക് മാറ്റി വെച്ചിട്ട് ശ്രീരേഖ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെ എഴുന്നേറ്റു, ഇന്നലെ തന്നെ പറഞ്ഞു നിർത്തിയൊരു വിഷയമാണ്. പക്ഷേ ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ഓരോ കോർണറിലും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ശ്രീരേഖ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ ഉദ്ദേശം? ഉദ്ദേശം വളരെ വ്യക്തമാണ്. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ട് നടക്കുന്ന സമയമാണ്. ഇത് ലാലേട്ടന്റെ മുമ്പിൽ കരഞ്ഞു പറഞ്ഞ് അവതരിപ്പിക്കണം. അവതരിപ്പിച്ചിട്ട് ഇതിൽ നന്ദനെ മോശക്കാരിയാക്കി മാറ്റുവാൻ വേണ്ടിയുള്ള ഒരു നല്ല നാടകം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ശ്രീരേഖ. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ ഇഷ്യൂ ആക്കി മാറ്റുവാനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുന്നു. ഇപ്പോൾ വീട്ടിനകത്ത് എല്ലാ ആൾക്കാരും വന്ന് ശ്രീരേഖയെ ആശ്വസിപ്പിക്കുന്നു. നന്ദനെ എന്തോ ഒരു വലിയ കുഴപ്പക്കാരിയായിട്ട് ചിത്രീകരിക്കുന്നു. ശ്രീരേഖ ഇപ്പോൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. വഴക്കിനിടയിൽ നന്ദന പറഞ്ഞു അത്രേ, ഈ അർഹതയില്ലാത്ത ആൾക്കാരെയൊക്കെ പവർ ടീമിനകത്ത് പിടിച്ചു കയറ്റരുതായിരുന്നുവെന്ന്. പക്ഷെ നന്ദന പറയുന്നു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു വാക്കെൻ്റെ വായിൽ നിന്ന് വന്നിട്ടില്ല എന്നുള്ളത്. അതിന് സാക്ഷി ശരണ്യാണ്. ശരണ്യ ആൾക്കാരോട് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അവൾ പറഞ്ഞിട്ടില്ല, ഞാനെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന്.
എന്നാൽ ശ്രീരേഖ സമ്മതിക്കില്ല. ശ്രീരേഖ എല്ലാവരുടെയൊക്കെ നടന്ന് പറയുന്നത് എനിക്കൊരർഹതയുമില്ലാതെ ഞാൻ പവർ ടീമിനകത്ത് കയറി എന്ന് വരെ അവൾ പറഞ്ഞു വെച്ചു. നന്ദന പറഞ്ഞ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഈ സാധനം എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ കഴിച്ചു എന്ന് ആദ്യം അങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു. അത് മാത്രവുമല്ല, പവർ ടീം മെമ്പേഴ്സ് എല്ലാവരും അറിയേണ്ട ഒരു കാര്യമാണ്, എല്ലാവരുടെയും കൂടെ സാധനമല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ആൾക്കാരും അറിഞ്ഞു മാത്രമേ ഇതെടുക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ. അത് ചെയ്തില്ല. കിച്ചണിൽ അത്രയും സംസാരം ഉണ്ടാക്കാതെ ഞാൻ ഇറങ്ങി അങ്ങ് പോയിട്ട് എല്ലാ ആൾക്കാരെയും വിളിച്ചു കൂട്ടിയിട്ട് ആരാണ് ഈ കള്ളത്തരം കാട്ടിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും വേറൊരു വിഷയമായി മാറുകയാണ്. അവസാനം അവിടെ ആരും മോഷ്ടിച്ചിട്ടില്ല എന്ന് തെളിയിക്കപ്പെടുമ്പോൾ ശ്രീരേഖയാണ് ഇതെടുത്തത് എന്നുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വന്നാൽ ഇതിനേക്കാൾ വലിയ പ്രശ്നമായി മാറും. അപ്പോൾ പവർ ടീമിനകത്ത് തന്നെ കള്ളത്തരം കാണിക്കുന്ന ആൾക്കാരുണ്ട് എന്നുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തും. ഇതങ്ങ് തുറന്നു പറഞ്ഞാൽ പോരെ, ഭക്ഷണമല്ലേ, അത് കഴിച്ചോട്ടെ, നോ പ്രോബ്ലം, ആര് കഴിച്ചാലും പ്രശ്നമില്ല. പക്ഷേ ജസ്റ്റ് ആ ചോദ്യത്തെ അത് മനസ്സിലാക്കി അതിനൊരു മറുപടി പറയുക എന്നുള്ളതാണ്. അല്ലാതെ ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് എല്ലായിടത്തും വലിയ വിഷയമാക്കി മാറ്റേണ്ട യാതൊരു കാര്യവുമില്ല. എന്തായാലും പ്രശ്നം ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കരച്ചിൽ റാണിയായിട്ടുള്ള നോറയാണ് ശ്രീരേഖയ്ക്ക് സപ്പോർട്ടുമായിട്ട് നിൽക്കുന്നത്. കാരണം രണ്ടുപേർക്കും ഒരേ വൈബാണ് ഈ കരയുന്ന വിഷയത്തിനകത്തുള്ളത്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ കൂടി നിന്നുകൊണ്ട് സംസാരിക്കുന്നതിനിടയിൽ നോറ വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ നിർത്ത്, സംസാരിക്കരുത്, അവർക്കത് ഭയങ്കരമായിട്ട് ഹേർട്ട് ആകുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഇനി അതിനെപ്പറ്റി സംസാരിക്കരുത്. ഒരു ഹേർട്ടും ആകുന്നില്ല, ഇതൊരു ഇഷ്യൂ ആക്കി മാറ്റുകയാണ്. ലാലേട്ടന്റെ മുൻപിൽ ഇന്ന് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം നടക്കുകയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. എന്തായാലും ഇജ്ജാതി ഐറ്റത്തിനെയൊക്കെ സമ്മതിച്ചേ മതിയാവുകയുള്ളൂ. നല്ല ഒന്നാം തരം പവർ ടീം തന്നെ.